എന്റെ പൊന്നെ, ഇന്ന് കണ്ട ഒരു കിടിലൻ അതിഗംഭീര വീഡിയോ ആണ് കേട്ടോ ഇത്. ചുരുങ്ങിയ സമയം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടതും ഷെയർ ചെയ്തതുമായ ഒരു വീഡിയോ ആണിത്. ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ താരം ഈ മേഡമാണ്. പോലീസ് സേനയ്ക്ക് തന്നെ അഭിമാനമാണ് ഈ ഒരു മേഡം. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഒരു പക്ഷേ നിങ്ങളിൽ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, കാരണം അത്രമാത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ആ മേഡം ഓടി വരുന്നത് കണ്ടോ? അതായത് ഈ ആംബുലൻസിന് വഴി മാറ്റി കൊടുക്കണം. മറ്റുള്ള വണ്ടികളൊക്കെ ഈ ഒരു ആംബുലൻസിന് പോവാൻ വേണ്ടിയിട്ട് വഴി മാറ്റി കൊടുക്കണം. നിങ്ങൾക്കറിയാം, ആംബുലൻസ് എന്ന് പറഞ്ഞാൽ അതിലൊരു വിലപ്പെട്ട ഒരു രോഗിയുണ്ട്. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട ഒരു വിലപ്പെട്ട ജീവൻ അതിന്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ആ ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള സന്ദേശമാണ് ഈ ഒരു മേഡം നമ്മളോട് പറയുന്നത് കേട്ടോ. ആ മേഡം ഓടിപ്പോയിട്ട് എത്രയും പെട്ടെന്ന് ആംബുലൻസിന് വഴിയൊരുക്കി കൊടുക്കണം. കാരണം മേഡത്തിനറിയാം ഓരോ ജീവന്റെയും വില എന്താണ് എന്നുള്ളത്. ഇതുപോലെയാവണം ഓരോ പോലീസുകാരും. ദാ യഥാർത്ഥ പോലീസുകാർ ആരാണെന്ന് ചോദിച്ചാൽ ദാ ഒരു സംശയം കൂടാതെ ഈ മേഡത്തെ നമ്മൾക്ക് ചൂണ്ടിക്കാണിക്കാം. എന്തായാലും മേഡത്തിന് ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. മേഡത്തിന്റെ ഈ ഒരു പ്രവൃത്തി ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.